ഏഞ്ചൽസിനും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. നമ്മൾ കുറേ നാൾ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഇഹാ ഡിസൈൻസിൽ നിന്നും ഓർഡർ ചെയ്ത ഒരു ചുരി സൽവാർ, ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ വാങ്ങിയത് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ്. എനിക്ക് നാല് ദിവസം കൊണ്ട് പ്രൊഡക്റ്റ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ച സാധനം തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായത് വാങ്ങിയപ്പോൾ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ. അപ്പം നമുക്കിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണാൻ പറ്റും. ഇതൊരു റെഡ് റാണി കളറിലുള്ള ഒരു അനാർക്കലി വരുന്നതാണ്. അനാർക്കലി ത്രീ പീസാണ്. അതിനകത്ത് പാനൽ കട്ട് വരുന്ന അനാർക്കലിയാണ്. പിന്നൊരു പാന്റും ഷോളും വരുന്നുണ്ട്. പാന്റും ഷോളും, സോറി, ടോപ്പും പാന്റും സെയിം കളറാണ് വരുന്നത്. ഷോള് ഒരു നല്ലൊരു ഹൈലൈറ്റ് ചെയ്യുന്ന ഇത് പോലെ തന്നെ വെറൈറ്റി ഷോളാണ് കേട്ടോ. ഒരു എന്താണ്, ബ്ലാക്കും റെഡും എല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്നതാണ്. ഇതാണ് ടോപ്പ്. ഞാൻ പറഞ്ഞ കണക്ക് ത്രീ പീസ്, ത്രീ പാനൽ അടിച്ച് വരുന്ന ഒരു അനാർക്കലിയാണ്. സ്റ്റിച്ചിങ്ങും മെറ്റീരിയൽ ക്വാളിറ്റി എല്ലാം അടിപൊളിയാണ്. നമുക്കൊരു പാർട്ടിക്കൊക്കെ നല്ലോണം ഹൈലൈറ്റ് ചെയ്തിടാൻ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഭയങ്കര വെർത്താണോ എന്ന് ചോദിച്ചാൽ അത്ര വെർത്തല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്നാലും പ്രൊഡക്റ്റ് ക്വാളിറ്റി വൈസ് ഓക്കെയാണ്. പാൻറ്റ് നല്ല കട്ടി എന്താ കട്ടി കുറവുള്ളതാണ് കേട്ടോ. നല്ലോണം നല്ല, പിന്നെ ഇറക്കമുള്ള ടോപ്പായതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഷോള് നല്ല രസമുണ്ട്. ഷോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിയിലിങ്ങനെ കുഞ്ചലം പോലൊക്കെ വരുന്നുണ്ട്, നല്ല രസമുണ്ട്. അപ്പം ഓവറോൾ ഒരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.